ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, മുഖ്യപ്രാസംഗികൻ, സ്റ്റേജിലെ മറ്റു മഹത് വ്യക്തികളെ, പ്രിയജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമസ്കാരം. നമ്മളുടെ ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച പുതു ഈ പുതുവത്സരാശം പുതുവത്സര ദിനത്തിലെ പുതുവത്സര ദിനവും പുതിയ ചിന്തകളും എന്ന ഈ വിഷയത്തെപ്പറ്റി നമ്മുടെ മുഖ്യ പ്രാസംഗികൻ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കി പ്രസംഗിച്ചതാണ്. എങ്കിലും ചുരുക്കം ചില കാര്യങ്ങൾ ഞാനും കൂടി പറഞ്ഞാലെന്ന്. ഈ ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു ദിനമായിരിക്കട്ടെ, നല്ലൊരു വർഷമായിരിക്കട്ടെ എന്നും ആ അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു വർഷമായിരിക്കട്ടെ എന്നും ഞാൻ ആശംസിച്ചു.
ഒരു മണിക്കൂടെ എത്തി. അതിനുശേഷം എല്ലാവരും പരിചയപ്പെടുത്തി. അതിനുശേഷം നമ്മളൊരു ഒരു സംവാദം പോലത്തെ പരിപാടി, സംവാദം. അങ്ങനെ ഒരു മൂന്ന് ഗ്രൂപ്പായിട്ട് ഓരോരുത്തർക്ക് വിഷയം കൊടുത്ത് ആ അതിൽ നന്നായി എല്ലാവരും സംസാരിച്ചു. അതിനുശേഷം നമ്മൾ ഒരു സെമിനാറാണ് ഉണ്ടാക്കിയത്. ഒരു സെമിനാർ നടത്തി. ആ സെമിനാറിൽ അധ്യക്ഷന്, അതുപോലെ ഉദ്ഘാടകൻ, അതുപോലെ മുഖ്യ പ്രസംഗം നമ്മുടെ അബ്ബാസ് സാറായിരുന്നു. അതുപോലെ സുക്കൂർ സാർ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ ആശംസ പറഞ്ഞ ഒന്ന് സഫുവാനും അതിൽ നന്ദി പറഞ്ഞു. നമ്മളെ നാരായണ സാറ് സ്വാഗതം പറഞ്ഞു. സ്വാഗതം ഒക്കെ എല്ലാവർക്കും നല്ല പരിപാടിയായിരുന്നു. നല്ലൊരു സെമിനാർ നടത്തി, എല്ലാം ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും തയ്യാറായി തന്നെ വന്നത്. എങ്കിലും തയ്യാറെടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പ്രസംഗം ഒന്നും മോശമാവില്ല. തയ്യാറെടുത്ത് വരണം. തലേ ദിവസം തന്നെ നമ്മളിപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഇന്നലെ തന്നെ ഒന്ന് ഒന്ന് പറഞ്ഞു നോക്കുക. അത് റൂമിലായാലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുന്ന ആളുകൾ ആ വണ്ടീൻ്റെ ഗ്ലാസ്സൊക്കെ പൊന്തിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായി സംസാരിച്ച്, അങ്ങനെ സംസാരിക്കുമ്പോൾ എന്താ അറിയോ, അങ്ങനെ സംസാരിച്ച് നമ്മളൊരു നല്ല ഉറക്കത്തിന് സംസാരിക്കാം, റൂം അടച്ചിട്ട് ഉറക്കെ സംസാരിക്കാമല്ലോ. അങ്ങനെ സംസാരിച്ചൊരു തയ്യാറെടുപ്പോടുകൂടെ വരുമ്പോഴാണ് ഇത് വിജയിക്കുന്നത്. മറ്റേത് ഇന്നിവിടെ വന്നു, ഇവിടുന്ന് സാറൊരു വിഷയം തന്നു, അപ്പം തന്നെ അതാണ് പറയുമ്പോൾ അതല്ല ശരി, അങ്ങനെയല്ല. അങ്ങനെ ഇപ്പോൾ ഇവിടെ എഴുതി വെച്ച മാതിരി തന്നെ പഠിക്കാനുള്ളതെല്ലാം പരിശീലിച്ച് വരണം. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ പരിശീലിക്കുക. പരിശീലിച്ചാൽ എന്താ അറിയോ, നമുക്കൊരു ധൈര്യം കിട്ടും, നമുക്ക് ആ പേടി മാറും. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു ചെറിയ സഭാകമ്പം, ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് തീരേണ്ടത്. അതിനാണിപ്പോൾ സാറ് നേരെ നോക്കി ആളുകളെ മുഖത്ത് നോക്കി സംസാരിക്കാനാണ് ആ സംവാദം എന്ന് പറഞ്ഞ ആ വിഷയം ഉണ്ടാക്കിയത്. ആ സംവാദം അതിനു വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ സാറ് ഈ കയ്യിൻ്റെ ചലനം, ഇങ്ങനെ കയ്യിൻ്റെ ചലനം ഇതുപോലെ വരാൻ വേണ്ടി ഓരോരുത്തർക്കും ശബ്ദം, ഈ ശബ്ദം നമ്മളെ ശബ്ദത്തിൻ്റെ കൂടെ ചലനം വരാൻ വേണ്ടിയാണ് ആ കുളത്തിൻ്റെ കാര്യം, മീനിൻ്റെ കാര്യം, ആ മീൻ വെട്ടി നുറുക്കണ കാര്യം, അത് കഴിക്കണ കാര്യം, അത് കഴിഞ്ഞിട്ട് ചാടി കളിക്കണം, അതൊക്കെ ഈ നമുക്ക് ഈ ഇതുണ്ടല്ലോ, ഈ കയ്യിൻ്റെ ചലനം നന്നായി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പോകുമ്പോഴാണ് ഇത് ഭംഗിയാവുക. അപ്പോൾ അതെല്ലാവരും ഒന്നും കൂടി ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഇതുപോലെയൊക്കെ പറയാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടും, നമ്മളിപ്പോൾ എന്തൊരു സംഗതി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതാ ഒന്നിങ്ങനെ തിരുവനന്തപുരം പറയും, ഒന്നിങ്ങനെ കയ്യൊന്നങ്ങ് കാണിക്കുക, ഒന്ന് കാസർഗോഡ് കയ്യൊന്ന് കാണിക്കുക, ഇങ്ങനെ ഓരോ ഭാഗത്തും നമ്മളെ ചലനങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോൾ, അതുപോലെ നമ്മൾ ഒരാളെ പേര് പറയുമ്പോൾ ഒന്നിങ്ങനെ കൈ കാണിക്കുക. അപ്പോൾ സഫുവ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കൈ, അതുപോലെ ഷുക്കൂർ സാർ എന്ന് പറയുമ്പോൾ, നാരായണ സാർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കൈ കാണിക്കുക. ഇങ്ങനെ കൈ ഇങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചു പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ പ്രസംഗം ഭംഗിയാവും. അപ്പോൾ ആ പ്രസംഗം നന്നായി തോന്നും. അപ്പോൾ അതാണ് അതിൻ്റെ കൂടെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കയ്യിൻ്റെ ഇത് പറഞ്ഞാൽ ഇപ്പോൾ നാല് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നാല്, ഇങ്ങനെ ഇങ്ങനെ ഇത് കാണിച്ചാൽ മതി, കൈ കാണിക്കുക. പത്ത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്ന് കാണിക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഗംഭീരമാക്കാൻ കഴിയും. എല്ലാവർക്കും ഈ രാജകീയ കല പഠിക്കാനും പരിശീലിക്കാനും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ പരിപാടി ആദ്യം ഡിബേറ്റ്, പിന്നെ ഗാനം, അങ്ങനെ കുറച്ച് പരിപാടിയായി, സെമിനാറ്, അതേപോലെ നല്ല രീതിക്ക് ഇന്ന് പങ്കെടുക്കുവാൻ സാധിച്ച് അതിൽ സന്തോഷം അറിയിക്കുന്നു. പിന്നെ എല്ലാവരും ഇന്ന് നല്ല രീതിയിൽ തന്നെ പങ്കെടുത്തു. ഞാൻ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ പിന്നെ കുറച്ച് ആൾക്കാരെ രണ്ട് ഇന്നാണ് കാണുന്നത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഞാൻ നേരത്തെ കണ്ടൊക്കെ പരിചയപ്പെട്ടേക്ക്, അതിൽ സന്തോഷം. ഇന്നത്തെ പരിപാടി ഉഷാറാണ്. അതിലും കൂടുതൽ ഉഷാറാട്ടെ എന്ന് വരും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്ത് ചെയ്യണം, മുഖ്യ പ്രഭാഷകൻ എന്ത് പറയണം, ആശംസ അർപ്പിക്കണവർ എന്ത് പറയണം, നന്ദി പ്രകടനം നടത്തണം. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരെ കൊണ്ടും ചെയ്യിച്ച് അത് ഒരുവിധം നന്നായി എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് ഐറ്റത്തിൽ നമ്മൾ പങ്കെടുത്ത ഏത് കാര്യങ്ങളും നമുക്കൊരു വളരെ ശോഭിച്ചില്ലെങ്കിലും കാര്യങ്ങളെല്ലാം നടത്തി.
അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു എന്ന് വേണം പറയാൻ. നമ്മളെ കൊണ്ട് ചെയ്യിച്ചു. അപ്പോൾ ഒരു പിന്നെ സെമിനാറിനെ പറ്റി നമുക്ക് ഒരു പൂർണ്ണ രൂപം നമുക്ക് ഇന്ന് ഉണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് സെമിനാറുകൾ നമ്മളിവിടെ സംഘടിപ്പിച്ചാൽ നമുക്കൊരു സെമിനാറിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാതെ ഒന്നും നടക്കുന്നില്ല അഭിപ്രായം എനിക്കില്ല. കാരണം ഞാൻ പറഞ്ഞ ആ പാട്ടിന്ന് പത്ത് മണിക്കാണ് ആ പാട്ടിന്ന് ഞാൻ ഉണ്ടാക്കിയത്, കുട്ടികളെ കൊണ്ട് എടുപ്പിച്ചത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അതവിടെ പാടി. അപ്പോൾ ഏറെ ശരിയായി. നേരെ മറിച്ച് പെട്ടെന്ന് എടുത്തിട്ടാണെങ്കിൽ നമുക്ക് പാടിയാൽ ശരിയാവില്ല. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ തന്നെയാണ് നമ്മളെ ഇതിൻ്റെ പ്രാക്ടീസ് ചെയ്യാതെ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കും ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരും. നമുക്കത് ചിലപ്പോൾ കഴിയില്ല. കാരണം നമ്മളെ വിദ്യാഭ്യാസം, നമ്മളെ പ്രായം, അതൊക്കെ ഇതിൻ്റെതാണ്. നമുക്ക് എന്ത് പരിപാടി നടക്കുകയാണെങ്കിലും നമ്മളെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ആകെയുള്ളൊരു കുഴപ്പം. ഒരു കാര്യം നോക്കുമ്പോൾ അതിലേക്ക് നമ്മൾ പൂർണ്ണ ശ്രദ്ധ കൊടുത്താലാണ് നമുക്കിതുമായിട്ട് വിജയം കണ്ടെത്താൻ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് അത്യാവശ്യം ഒരു സ്വാഗതം പറയാനും അതല്ലെങ്കിൽ ഒരു നന്ദി പറയാനും അല്ലെങ്കിൽ ഒരു ആശംസ പറയാനൊക്കെ പഠിച്ച് കിട്ടിയാൽ തന്നെ രക്ഷപ്പെട്ടു. പിന്നെ ഈ മൈക്കടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിനെ നമുക്ക് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫീഡ്ബാക്ക് പറഞ്ഞാൽ നമുക്ക് ഇതേമാതിരി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കെല്ലാം മുന്നേറാൻ കഴിയും.
നമ്മൾ വളരെ ഉത്സാഹത്തോടെ ഇവിടെ എത്തുകയും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആദ്യമായി സാറ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത് മനുഷ്യ മനസ്സുകളെ വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമായിരുന്നു. മനു മൃഗങ്ങൾക്കും മറ്റ് ജീവികൾക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത, മനുഷ്യൻ്റെ പ്രത്യേകത എന്ത് എന്നതും നമ്മളെ ബ്രെയിനിനെ പറ്റി, നമ്മളെ ബ്രെയിനിൻ്റെ പ്രവർത്തന രീതിയും അതുപോലെ തന്നെ നമ്മൾ എത്ര ശതമാനമാണ് മനുഷ്യരായിട്ടുള്ളൂ എന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടനം വളരെ ഭംഗിയായി ഉദ്ഘാടനം ഷുക്കൂർ ചെയ്തു. ഷുക്കൂർ സാറിൻ്റെ ഉദ്ഘാടനവും മൂസാജിയുടെ അധ്യക്ഷത, അതുപോലെ തന്നെ നാരായണ സാറിൻ്റെ സ്വാഗതം പറച്ചിലും മറ്റ് വിദ്യാർത്ഥികളുടെ ആശംസാ പ്രസംഗങ്ങളും വളരെ ഭംഗിയായി നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന നമുക്കെല്ലാവർക്കും ഈ ബ്രൈറ്റ് അക്കാഡമിയിൽ ഇനിയും വന്ന് പ്രസംഗിക്കാനും പ്രസംഗം പഠിക്കാനും പാട്ടും സ്വായത്തമാക്കാനും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇരുപത്തഞ്ചിന് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്തതായി മുസാജിയെ ക്ഷണിക്കുന്നു.
വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. തേരിൽ ചെന്ന് കിടക്കുന്ന നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. തേരിൽ ചെന്ന് കിടക്കുന്ന നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇലയിന്മേൽ തണ്ണീരാതും ചേർത്ത് മണ്ണതിനാല് അടവാക്കുന്ന ഇടവിനെ ബാറിലേ, അടവാക്കുന്ന ഇടവിനെ ബാറിലേ. കനമേറും മീസാങ്കല്ലും മണ്ണും മാതിരുവിനെ മറമാടും.